ഉടവ.
आराम से, आराम से, आराम से, आराम से।
അടിപൊളി.
आराम से, आराम से, अबे आराम से, आराम से, आराम से, आराम से।
ഒരു കില്ല് കണ്ടോ?
പെഞ്ചിൻ്റെ രാജകുമാരിയാട്ടോ പോകുന്നത്, ലക്ഷ്മി എന്ന ടൈഗ്രസ് ആട്ടോ. ഇത് ഭംഗിയാന്ന് നോക്കി. പെഞ്ച് കടുവാ സങ്കേതത്തിൻ്റെ ഏറ്റവും ഡോമിനന്റ് മെയിൽ ടൈഗറാട്ടോ സാസ്തിക. തൻ്റെ ഇണയെ തേടി തപ്പി നടക്കുന്ന കാഴ്ചയത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു ഫോറസ്റ്റ് വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്നുള്ളത് പെഞ്ച് കടുവാ സങ്കേതത്തിലാണ്. പെഞ്ച് കടുവാ സങ്കേതം മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലുമായി പരന്നു കിടക്കുന്ന ഒരു കടുവാ സങ്കേതമാണ്. നമ്മുടെ മോഗ്ലിയുടെ കഥ ഈ കാടിനെ ആസ്പദമാക്കിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ നാഗ്പൂർ ട്രെയിൻ ഇറങ്ങി നേരെ മഹാരാഷ്ട്രയുടെ സോണായ ചോർബാഗുളി ഗേറ്റിലേക്കാണ് നമ്മൾ വന്നത്. നേരെ ട്രെയിൻ ഇറങ്ങി നേരെ സഫാരിയിലേക്കാണ് പോകുന്നത്. ഈവനിങ് സഫാരിയാണ്. ചോർബാഗുളി ഗേറ്റ് മഹാരാഷ്ട്രയുടെ പെഞ്ച് കടുവ സങ്കേതത്തിൻ്റെ ഒരു കോർ സോണാണ്.
मेरा नाम नकुल है और मैं चोरबावली पेंच का गाइड हूँ और आपका सबका स्वागत करता हूँ पेंच वाइल्ड लाइफ सेंचुरी में। Welcome. और अब हम सफारी के लिए निकले हैं, देखते हैं क्या क्या दिखता है। कोशिश करेंगे टाइगर दिख जाए। Thank you.
वो सफारी जोन में कितना टाइगर है?
सर, अपने सफारी अपने पूरे एरिया है 83 स्क्वायर किलोमीटर और इसमें टाइगर है 11 अडल्ट टाइगर। तो देखते हैं अब कौन सा टाइगर दिखता है तो। और अभी जो घूम रहे हैं ये है 108 नंबर के टाइगर का एरिया और 45 नंबर की फीमेल, ऐसे करके दो टाइगर इस एरिया में घूमते हैं।
ദേ ഈ കാണുന്നതാട്ടോ ചെറിയ മീൻകൊത്തി അഥവാ നീലപ്പന്മാൻ, കോമൺ കിങ്ഫിഷർ എന്ന് പറയും. ദേ പാറപ്പുറത്തിരിക്കുന്നത് കണ്ടോ, കൊമ്പൻ മൂങ്ങ, Indian eagle owl, rock eagle owl എന്നും പറയും കേട്ടോ. ഈ പാറപ്പുറങ്ങളിലൂടെയാണ് സാധാരണ ഇവിടെ കാണുന്നത്. ഇവിടെ ഗൈഡ് പറഞ്ഞനുസരിച്ച് വളരെ റെയറായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നൊരു സാധനമാണെന്നാണ് പറയുന്നത് ഈ കൊമ്പൻ മൂങ്ങ. ഇന്നത്തെ സഫാരിയിൽ ആദ്യമേ തന്നെ കുറേയധികം ബേഡ്സിൻ്റെ കാഴ്ചകളാണല്ലോ നമുക്ക് കിട്ടിയത്. ക്രസ്റ്റഡ് ഹോക്കികൾ ഇരിക്കുന്നുണ്ടോ?
സഫാരി കയറിയപ്പോൾ തന്നെ നമുക്ക് ഒരു മ്ലാവിൻ്റെ കില്ലിങ് കിട്ടിയിട്ടുണ്ട്. ഈ മ്ലാവിനെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത് കടുവയല്ല, ഒരു പുലിയാണ് പിടിച്ചിരിക്കുന്നതെന്ന്. അതെങ്ങനെ മനസ്സിലായെന്നല്ലേ? കടുവയാണെങ്കിൽ ഇരയുടെ ബാക്കി വശത്തു നിന്നാണ് കടിച്ചു തിന്നുക. വയറ് കടിച്ച് പൊളിച്ച് തിന്നു തുടങ്ങിയാൽ അത് പുലിയാണ്. ഈ മ്ലാവിൻ്റെ വയറാണ് കടിച്ചു പൊളിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ആ മ്ലാവിനെ പുലി പിടിച്ചിരിക്കുന്നതാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സെർച്ച് ചെയ്യുന്നുള്ള ക്യാമറയിൽ ഈ കില്ലിങ്ങിൻ്റെ അടുത്തേക്ക് കടുവ നീങ്ങിയിട്ടുണ്ടെന്ന് രാവിലെ അറിയാൻ കഴിഞ്ഞതനുസരിച്ച് എല്ലാ സഫാരി വാഹനങ്ങളും ഇവിടെ തന്നെയാണ് കിടക്കുന്നത്. എന്താണല്ലോ ഞങ്ങളുടെ ആ ഒരു പ്രഡിക്ഷൻ തെറ്റിയില്ല കേട്ടോ. കടുവ ദേ ഈ മ്ലാവിൻ്റെ അടുത്തേക്ക് പയ്യെ നടന്നു വരുന്ന കാഴ്ചയായിട്ടാണ് കാണുന്നത്. അമ്പോ, തടിയമ്മകൾ കയറി കിടന്ന് അടിപൊളി മാന്തുന്ന കാഴ്ച കൊണ്ടോ. ഒരു ഭീമാകാരനായ ടൈഗറാട്ടോ, അടിപൊളി. അങ്ങനെ പെഞ്ച് കടുവാ സങ്കേതത്തേക്ക് വന്ന് നേരെ റൂമിലേക്കൊന്നും പോവാതെ നേരെ സഫാരി എടുത്തതാണ്. അത് കിടിലൻ കാഴ്ചയായി പോയി. കില്ലിങ് തിന്നാൻ വരുന്ന കാഴ്ചയാട്ടോ. അഞ്ചോ ആറോ വണ്ടികളേ ഉള്ളൂ. ഈ സഫാരി സോണിൽ വലിയ തിരക്കൊന്നുമില്ല ചോർബോക്കുളി ഗേറ്റിൽ. അമ്പോ, അവനതിനെ കടിച്ചെടുത്ത് വലിച്ചുകൊണ്ട് പോകുന്ന കാഴ്ച കണ്ടോ? ഒരു പക്ഷേ ഇവിടെ അത് കഴിക്കാൻ വന്നതായിരിക്കും. പക്ഷേ സഫാരി വണ്ടികൾ ഒരെണ്ണം പെട്ടെന്ന് അങ്ങോട്ട് കയറി വന്നതനുസരിച്ച് അവനതിനെ വലിച്ചെടുത്തുകൊണ്ട് പോവുക കേട്ടോ. ഒരു മതിയായ മ്ലാവാണ്, അതിന് വളരെ സിമ്പിളായിട്ട് എടുത്തുകൊണ്ട് പോകുന്ന കാഴ്ച കണ്ടോ? അയ്യോ, കിടിലൻ എക്സ്പീരിയൻസ്. ആവോ, തൊട്ടടുത്താണ് നമ്മൾ. പക്ഷെ മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഒരു സഫാരി വണ്ടിയാണെങ്കിൽ നേരെ ഇത് കാണാതെ നേരെ അങ്ങോട്ട് കയറി ചെല്ലുകയും ചെയ്തു. കടുവയുണ്ടെന്ന് അറിഞ്ഞ് എവിടെയാണെന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞങ്ങളൊക്കെ പറയുകയും ചെയ്തു. സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞിട്ട് അവരറിഞ്ഞില്ല. നേരെ മുന്നോട്ട് ചെന്നപ്പോൾ തന്നെ കടുവ അതിനെ വലിച്ചെടുത്തുകൊണ്ട് പോയി.
बस बस.
ഒമ്പോ, അവിടെ ഒരു തടി മടിഞ്ഞ് കിടപ്പുണ്ട്. ആ തടിയുടെ അവിടെ ചെന്ന് ഉടക്കിപ്പോയി. അവിടെ നിന്ന് അങ്ങനെ വലിച്ചു മാറ്റുന്ന ഒരു കാഴ്ച. ഇതൊരു വേറെ ലെവൽ കാഴ്ചയായി പോയിട്ടോ. ഭയങ്കര ഹൈറ്റ്, വലിയ വണ്ണമുള്ളൊരു തടിയാണ്. ആ തടിയിൽ നിന്ന് വലിച്ചിട്ട് മാറുന്നില്ല. എന്ത് ശക്തിയായിട്ട് എടുത്ത് വലിക്കുന്നതെന്ന് നോക്കി. ഇടിലൻ
आधा मास लेके जाऊंगा।
വലിച്ചു വലിച്ച് കയറ്റു കേട്ടോ.
തൊലി പറഞ്ഞ കയ്യിൽ.
108, 108. फसला तो फसला या.
उधर जाए तो अच्छा से देखा। उस तरफ से जाओ।
एक मिनिट थांबसी ना.
उड़ा हुआ। वाह।
ഇവിടെ ഒരു മുയൽ കിടപ്പുണ്ടേ. ഇതൊരു വളർത്തുന്നതായിരിക്കും. ഇത് കണ്ടോ? കണ്ടോ? നല്ല കാട്ടു ഇത് വളർത്തുന്ന കേട്ടോ. നല്ല അടുപ്പമുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ റിസോർട്ടിൻ്റെ ഒരു ഭംഗി നിങ്ങൾ കണ്ടോ? ഇത്രയും വലിയൊരു ഗ്രൗണ്ടുണ്ട്. ഇവിടെ ഫങ്ഷനൊക്കെ അറേഞ്ച് ചെയ്യുന്ന കേട്ടോ, വലിയ ഫങ്ഷൻസൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്ന. സായി പ്രസാദാണ് റിസോർട്ടിൻ്റെ നെയിം. പെഞ്ചിൽ വരുന്നവർക്ക് ശരിക്കും ഒന്ന് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റിസോർട്ടാട്ടത് സായി പ്രസാദ്. അടിപൊളി റിസോർട്ടാണ്. ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, നല്ല ആംബിയൻസാണ്, നമുക്ക് ഇഷ്ടംപോലെ നടക്കാനുള്ള ഏരിയ ഉണ്ട്. പകലിൻ്റെ വ്യൂ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ വന്നപ്പോൾ തന്നെ രാത്രി ആയിരുന്നു. എല്ലാം വെൽ പ്ലാൻഡാണ്. ഒയാസിസ് ഇതാണ് ഇവിടുത്തെ വലിയൊരു പൂള്. അടിപൊളി റെസ്റ്റോറൻ്റ് ആട്ടോ സായി പ്രസാദ്. പെഞ്ച് വരുന്നവർക്ക് ശരിക്കും ഒന്ന് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു റിസോർട്ടാട്ടോ. ഉണ്ട്. Hi friends, good morning. അപ്പോൾ നമ്മൾ പെഞ്ചിൽ നിന്നുള്ള ആദ്യത്തെ രണ്ടാമത്തെ തൂരിയ എന്നുള്ള സഫാരി ആരംഭിക്കുക കേട്ടോ. നല്ല തണുപ്പാണ്, അത് കാരണം ജാക്കറ്റും എല്ലാം വെച്ചിട്ട് വേണം പോകാനായിട്ട്. 6:45 തൊട്ട് 11:30 വരെയാണ് സഫാരി ടൈമിങ്. പിന്നെ ഇവിടെ മാറ്റം വന്നിട്ടുണ്ട്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മൊബൈൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ തടോവ മഹാരാഷ്ട്രയിലെ പോലെ തന്നെ ഇവിടെയും മൊബൈലൊക്കെ യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളിന്ന് തൂരിയ എന്നുള്ള ആദ്യത്തെ കോർസോൺ സഫാരി ആരംഭിക്കുക കേട്ടോ. നമുക്ക് വേണ്ടിയുള്ള വണ്ടി ഇവിടെ വന്നിട്ടോ. എന്നത്തെ പോലെ മനീഷ് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഗഡി. നമ്മളിവിടെ ചോദിച്ചാ നമ്മളിവിടെ ലൈഫ് ട്രാവൽ വ്ളോഗ്സിലെ ഷിബു അച്ചാനുണ്ട് കേട്ടോ. ജോസേട്ടൻ എന്ത്?
ചേട്ടോ ഹായ്, ദേ ജോസ് ചേട്ടനുണ്ട് നമ്മളോടെ.
അങ്ങനെ അതിരാവിലെ 6 മണിയോട് കൂടി നമ്മൾ റിസോർട്ടിൽ നിന്നും നേരെ പെഞ്ച് കടുവ സങ്കേതത്തിൻ്റെ ഏറ്റവും പ്രീമിയം ഗേറ്റായ തൂരിയ ഗേറ്റിലേക്ക് യാത്ര തിരിച്ചു കേട്ടോ. റിസോർട്ടിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ ദൂരം മാത്രമാണ് നമ്മുടെ ഈ ഗേറ്റിലേക്കുള്ളത്.
അകത്തേക്ക് എൻട്രി ചെയ്യാൻ പോവാട്ടോ.
ഇപ്പം നല്ല തണുപ്പ് കാലമായതുകൊണ്ട് തന്നെ 6:45 സഫാരി ആരംഭിക്കുന്നത്. ഏകദേശം 6:15 കൂടി ജിപ്സികളെല്ലാം വന്ന് പെർമിറ്റെല്ലാം അവിടെ കാണിച്ചതിന് ശേഷം വേണം നമുക്ക് കയറുവാനായിട്ട്. 2 ജാക്കറ്റൊക്കെ ഇട്ട് പോകണം, അത്രയും നല്ല തണുപ്പാണ്. പെഞ്ച് കടുവ സങ്കേതത്തിൻ്റെ ഏറ്റവും പ്രീമിയം സോണുകളും ഏറ്റവും കൂടുതൽ സഫാരി ജിപ്സികൾ കയറുന്നതുമായ ഒരു ഗേറ്റാണ് തൂരിയ ഗേറ്റ്.
സൂര്യ ഗേറ്റിൽ വണ്ടികൾ ഓരോന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
മധ്യപ്രദേശിൻ്റെ ഭാഗമായ പെഞ്ച് കടുവ സങ്കേതത്തിൽ രാവിലെ 5 മണിക്കൂറാണ് സഫാരി. 6:45 തുടങ്ങിയാൽ 11:30 ആകുമ്പോൾ പുറത്തിറങ്ങേണ്ടി വരും.
വണ്ടി വന്ന് ഗേറ്റ് അത് കഴിഞ്ഞ് 6:45
ഇത്രയും സമയം നമുക്ക് ഈ കാടിനുള്ളിൽ ചുറ്റിത്തിരിയാനുള്ള അവസരങ്ങളുണ്ട്.
കേട്ടോ.
1, 2, 3 അങ്ങനെ 3 വഴികളാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ അതിരാവിലെ നമ്മൾ കാടിനുള്ളിലേക്ക് കയറി കേട്ടോ. ശരിക്കും വേനൽക്കാലമായില്ല എങ്കിൽ പോലും ഒരു ഡ്രൈനെസ് ശരിക്കും ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പുല്ലുകളെല്ലാം കരിഞ്ഞു തുടങ്ങി യെല്ലോ കളറായിട്ടുണ്ട്. പക്ഷെ മരങ്ങളിലെല്ലാം നല്ലപോലെ ഇലകളുണ്ട് താനും. അപ്പോൾ ഒരു സെമി ഡ്രൈ ആണിപ്പോൾ കാടുകളെല്ലാം തന്നെ. 3 റൂട്ടുകളാണ് ഇവിടെയുള്ളത്, 1, 2, 3. ഞാൻ ആദ്യമേ തന്നെ അത് പറഞ്ഞല്ലോ. അപ്പോൾ ജിപ്സികൾ തമ്മിൽ ഒരു റഷ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ 3 ഗേറ്റുകളായി തിരിച്ചു വിടുന്നത്. പക്ഷെ നമുക്കിവിടെ ഈ സോൺ മുഴുവനായിട്ട് നമുക്ക് കറങ്ങാൻ സാധിക്കും ആദ്യമേ. പക്ഷെ നമ്മൾ ഈ അലോട്ട് ചെയ്യുന്ന റോഡുകളിലൂടെ തന്നെ വേണം, വഴികളിലൂടെ തന്നെ വേണം നമുക്ക് പോകുവാനായിട്ട്. നമ്മുടെ കൂടെ ഒരു ഗൈഡും കയറി വരും. അത് ഗേറ്റിങ്ങിൽ വന്നാലാണ് നമുക്ക് ഈ നമ്മൾ പോകുന്ന റോഡ് ഏതാണെന്ന് അറിയാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഞാനും ഷിബു അച്ചായനും ജോസി ചേട്ടനും കൂടിയാണ് ഈ സഫാരി ഇത്തവണ ഇവിടെ വന്നത്. ഇത് രാവിലെ നല്ല എന്താ പറയണ മരം കോച്ചുന്ന തണുപ്പാട്ടോ ഷിപ്പേ. അങ്ങനെ നമുക്ക് വീണ്ടും ദേ ഒരു കാട്ടുപോത്തിൻ്റെ ഇതവിടെ കിട്ടി കേട്ടോ. റോഡ് സൈഡിൽ നിൽക്കുകയാണ്. ഈ അതിരാവിലെ കാടിനുള്ളിലേക്ക് കയറുമ്പോൾ ഏകദേശം ആദ്യത്തെ 1-2 മണിക്കൂർ ശരിക്കും ടൈഗറെ തപ്പിയുള്ള യാത്രയായിരിക്കും കേട്ടോ. മറ്റു മൃഗങ്ങളെല്ലാം കോമൺ ആയതുകൊണ്ട് തന്നെ ടൈഗർ, ലെപ്പേർഡ് ഇവയായിരിക്കും നമ്മൾ ആദ്യം തന്നെ ഇവിടെ സെർച്ച് ചെയ്യുക. മറ്റു മൃഗങ്ങളെ കാണാൻ നമുക്ക് 5 മണിക്കൂർ ഇഷ്ടംപോലെ സമയമുള്ളത് കൊണ്ട് അതിന് എപ്പോൾ വേണമെങ്കിലും നമുക്ക് കാണാൻ സാധിക്കുന്നതുമാണ്. അതുകൊണ്ട് ആദ്യമേ തന്നെ നമ്മൾ കയറുമ്പോൾ ടൈഗറിനെ സെർച്ച് ചെയ്തുള്ള യാത്രകളാണ്. അലാം കോളുകൾ, പക്ക് മാർക്കുകൾ എല്ലാം നിരീക്ഷിച്ചായിരിക്കും നമ്മുടെ യാത്ര. കാട്ടുപോത്തുകളെയൊക്കെ കണ്ട് പോകുന്ന വഴിയിലാട്ടോ അലാം കോൾ ശ്രദ്ധിച്ച്. അപ്പോൾ അലാം കോൾ കേൾക്കുന്ന ഭാഗത്തേക്ക് ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. ചെന്നെത്തി നിൽക്കുന്നത് ഒരു വാട്ടർ ബോഡിയുടെ സൈഡിലാട്ടോ.
മാനുകളെല്ലാം നല്ല അലേർട്ടായിട്ട് അലാം കോൾ കേൾക്കാം നമുക്ക്. പെട്ടെന്നായിരുന്നു മാനുകളുള്ള ഒരു സൈഡിലേക്ക് ഓടി വരുന്നത് കണ്ട്. പക്ഷെ നമുക്ക് ടൈഗറെ കാണാനും സാധിക്കുന്നില്ല. പെട്ടെന്ന് നമ്മളവിടെ നിന്ന് നോക്കിയപ്പോൾ വെള്ളത്തിൽ നിന്ന് കയറി വരുന്ന ഒരു ടൈഗറിൻ്റെ ദൃശ്യം നമുക്ക് കിട്ടി. എന്നാ ഭംഗിയാന്ന് നോക്കിയ ആ ഒരു രാവിലത്തെ ആ മിസ്റ്റ് കലർന്ന ഗോൾഡൻ ഒരു കളറിൽ ലൈറ്റിൽ അടിപൊളിയായൊരു സീനായിരുന്നു കേട്ടോ കിട്ടിയത്. ഒരു സബ് അഡൽട്ടായിരുന്നു മെയിൽ ടൈഗർ ആട്ടോ. ഇവിടെയുള്ള കടുവകളൊക്കെ കാണുമ്പോഴും അവരുടെ ടെറിട്ടറികളൊക്കെ അറിയുമ്പം തന്നെ ഇവിടുത്തെ ഡ്രൈവർമാർക്കും ഗൈഡുമാർക്കും എല്ലാം കൃത്യമായിട്ട് ഏത് ടൈഗറാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. ഇവരെല്ലാം തന്നെ ഓരോ പേരിട്ട് വിളിക്കുന്നുണ്ട്. പക്ഷേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻ്റ് എല്ലാം നമ്പർ ഇട്ടാട്ടോ വിളിക്കുന്നത് ഇതിനെല്ലാം. സഫാരി സോണിലുള്ള എല്ലാ കടുവകളുടെയും ഒരു റൂട്ട്, എന്നും പോകുന്ന ക്രോസ് ചെയ്യുന്ന വഴികളും എങ്ങോട്ടാണ് പോകുന്നതെന്നല്ല ഇവർക്ക് ഡ്രൈവർമാർക്കും ഗൈഡുമാർക്കും വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് ഈ കയറി പോകുന്ന ടൈഗർ ഏത് വശത്തേക്ക് എങ്ങനെ കയറി വരുമെന്നുള്ള വ്യക്തമായതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടിയെടുത്ത് നേരെ മുകളിലേക്ക് പോയിട്ടോ. അപ്പോൾ ടൈഗർ നമുക്കിങ്ങനെ കയറി വരുന്ന കാഴ്ചയൊക്കെ കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അത്യാവശ്യം മരങ്ങളുള്ളതുകൊണ്ടും അത്യാവശ്യം നമ്മളെന്നും ദൂരെ ആയതുകൊണ്ടും അങ്ങനെ ഒരു കൃത്യമായ വിഷനല്ല നമുക്ക് കിട്ടുന്നത്. ഈ കാടുകളിലെല്ലാം 5 മണിക്കൂറായതുകൊണ്ട് രാവിലെ തന്നെ റിസോർട്ടുകാർ നമുക്കുള്ള ഫുഡെല്ലാം ഒരു ബാഗിലാക്കി ഒരു പാത്രത്തിലാക്കി ജിപ്സിയുടെ പുറകിൽ കൊണ്ടുപോയി വയ്ക്കും. ഈ ജിപ്സികളെല്ലാം നമ്മൾ റിസോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യും. അപ്പോൾ ആ റിസോർട്ടിൽ വന്ന് റിസോർട്ടുകാർ തന്നെ ഈ ഫുഡെല്ലാം എടുത്ത് വെച്ചിട്ട് നേരെ നമ്മൾ കാടിന് നടുവിലുള്ള ഒരു ഫുഡ് കഴിക്കാനുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്, ബാത്റൂമുകളുണ്ട്, വാഷ്റൂമുകളുണ്ട്. അപ്പോൾ വലിയ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയ ചായയും ചെറിയ സ്നാക്സും അതുപോലെയുള്ള സാധനങ്ങളും ഇവിടെയും കിട്ടും. നമുക്കുള്ള ഫുഡെല്ലാം ഇവർ തരുന്നതുകൊണ്ട് നമ്മളിവിടെ വന്ന് കഴിച്ചിട്ടാണ് പോകുന്നത്. ഈ ഡിസംബർ മാസത്തിൽ കുറച്ചധികം മാറ്റങ്ങൾ ഈ കടുവ സങ്കേതങ്ങളിൽ വന്നു കേട്ടോ. സുപ്രീം കോടതിയുടെ വിധി പ്രകാരം മൊബൈൽ ആദ്യം തന്നെ ഇവിടെ ബാൻ ചെയ്തു. അതുപോലെ നൈറ്റ് സഫാരികളുണ്ടായിരുന്ന ഏക കാട് മധ്യപ്രദേശിലെ കാടുകളായിരുന്നു. മധ്യപ്രദേശിലെ കാടിൽ നൈറ്റ് സഫാരികളും ബാൻ ചെയ്തു.
അപ്പോൾ നമ്മളിത് പെഞ്ച് ടൈഗർ റിസോർട്ടിൻ്റെ ഇത് നമ്മുടെ ശരിക്കും ഭക്ഷണം കഴിക്കാൻ നിർത്തുന്ന സ്ഥലമാട്ടോ. വലിയ ഗ്രൗണ്ടാണ്. ഇതിൻ്റെ അവിടെ ടീ ഷോപ്പുകളുണ്ട്, അതുപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്. എല്ലാ വണ്ടിയും ഇവിടെ വന്ന് പാർക്ക് ചെയ്ത് ഇവിടെയാണ് ഭക്ഷണം കഴിക്കുന്നത്. നമ്മൾ ഹോട്ടലിലൊക്കെ താമസിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നും ഫുഡ് തന്നു വിടും പാഴ്സലായിട്ട്. അത് നമ്മളിവിടെ കൊണ്ടുവന്ന് കഴിച്ചതിന് ശേഷമാണ് പിന്നെ പോകുന്നത്. ഇപ്പോൾ 9:45-ഓളമായി. പക്ഷെ നല്ല തണുപ്പാണ്. അതിരാവിലെയൊക്കെ നല്ല തണുപ്പായതുകൊണ്ട് ഗ്ലൗസൊക്കെ ഇട്ട് വേണം കേട്ടോ വണ്ടിക്കകത്ത് കയറാനായിട്ട്. നല്ല തണുപ്പാണ്. അപ്പോൾ പെഞ്ചിൽ നിന്നും നമുക്കൊരു ടൈഗറിൻ്റെ ഇത് കിട്ടിയായിരുന്നു. പക്ഷേ തൊട്ടടുത്ത് വന്നപ്പോഴത്തേക്കും ഒരു സഫാരി വണ്ടി ശരിക്കും വളരെ സ്പീഡിൽ ജിപ്സി കയറി വന്നപ്പോഴത്തേക്കും അത് പേടിച്ചിട്ട് സബ് അഡൽട്ടായിരുന്നു, പേടിച്ചോടി. അതുകൊണ്ട് ഉഗ്രനൊരു വിഷ്വലാട്ടോ നമുക്ക് നഷ്ടപ്പെട്ടത്.
ഫുഡെല്ലാം കഴിച്ച് നമ്മൾ നേരെ പോയിട്ടോ. നേരെ സഫാരിയിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു അലാം കോള് കേട്ടതുകൊണ്ട് വീണ്ടും ആ സബ് അഡൽട്ടായ മെയിൽ ടൈഗർ തിരികെ ആദ്യം വന്ന സ്ഥലത്തേക്ക് പോയി എന്നിങ്ങനെ ഒരു സൂചന നമുക്ക് ഡ്രൈവർമാരുടെ ഭാഗത്തു നിന്നുള്ള, അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന ഡ്രൈവർമാരുടെ ഭാഗത്തു നിന്നുള്ള സംഭാഷണത്തിൽ ലഭിച്ചതനുസരിച്ച് വീണ്ടും നമ്മൾ ടൈഗർ ആദ്യം കണ്ട സ്പോട്ടിലേക്ക് പോയിട്ടോ.
क्या फिर वापस कॉल इधर हुए हो रहे अभी। हाँ।
പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്കും മുഴുവൻ മാനുകളിങ്ങനെ നിരന്ന് നിൽപ്പുണ്ട്.
बच्चा है कि मेल बच्चा है?
കുറച്ച് നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്തു.
मेल बच्चा है बोला।
പക്ഷേ ടൈഗർ ഈ ഭാഗത്തേക്കൊന്നുമല്ല പോയത്. അവിടുന്ന് ഇവിടുന്നൊക്കെ നമുക്ക് അലാം കോളുകൾ കേൾക്കാം. പക്ഷേ ഇതൊന്നും നമുക്ക് കാടിനുള്ളിൽ നിന്നാണ്, ഏത് വശത്താണെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല കൃത്യമായിട്ട്. ദേ ജാക്കിൾ വരുന്നുണ്ടോ? ഇവിടെയുള്ള ഈ കുറുനരികൾക്കൊന്നും ഒരു പേടിയുമില്ല കേട്ടോ. നമ്മുടെ നേരെ നേരെ നടന്നു വരും. വണ്ടിയൊക്കെ വന്ന കടുവ തന്നെ പോലെ നടന്നു വരുന്നത്. നമ്മളൊന്നും മൈൻഡ് ചെയ്യില്ല. നമ്മുടെ വണ്ടിയുടെ അടുത്തൂടെ ഇങ്ങനെ കടന്നു പോകും. സാധാരണ ചില കൂട്ടങ്ങളൊക്കെ കാണാൻ പറ്റും.
पॉली मार्टिन कॉल हो रहा है?
ഇതിപ്പോൾ സിംഗിളൊക്കെ ആയിട്ടാണ് കാണുന്നത്. ഇപ്പം
मनीष, पॉली मार्टिन कॉल हो रहा है
സർപ്പൻറ്റുകൾ ഇരിക്കുന്നത് കണ്ടോ? നമ്മളെയൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അത്യാവശ്യം നല്ല സൈസുള്ളവനാണേ.
क्या? गाड़ी बहुत थी ना।
സർപ്പൻ്റ് ഈഗിൾ, ഹോക്ക് ഈഗിൾ, ആവുളുകൾ എല്ലാം നമുക്ക് ഒരുപാട് ഇവിടെ കാണാൻ സാധിക്കും. ഈ കാണുന്ന കേട്ടോ അലക്സാണ്ട്രിയൻ പാരക്കീറ്റ്. നല്ല രസമല്ലേ കാണാനായിട്ട്? അത്യാവശ്യം നല്ല വലിപ്പമുള്ള, നമ്മുടെ കേരളത്തിലെ കാടുകളിൽ ഇതില്ല കേട്ടോ. ഇത് നമുക്ക് ഈ നോർത്ത് ഇന്ത്യൻ കാടുകളിലുള്ള ഒരു സാധനമാണ് അലക്സാണ്ട്രിയൻ പാരക്കീറ്റ് എന്ന് പറയുന്നത്. അലക്സാണ്ടർ ചക്രവർത്തിയുടെ നാമധേയത്തിലുള്ള കിട്ടുന്ന സാധനമല്ലേ അലക്സാണ്ട്രിയൻ പാരക്കീറ്റ്.
ഇത് നമ്മൾ പെഞ്ചിൽ ഇപ്പോൾ മൊബൈൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലെല്ലാം ഇവിടെ വെച്ച് പൂട്ടി എൻ്റെ ലോക്കറിൻ്റെ താക്കോലുമായിട്ട് നമ്മൾ പോകണേ. അകത്തേക്ക് കടത്തി വിടില്ല, വണ്ടിയിലും വെപ്പിക്കില്ല. ബോക്സിൽ ഇവിടെ ഈ ഷെൽഫിൽ വെച്ച് പൂട്ടി സ്വന്തം താക്കോൽ നമ്മൾ കരുതണം. ഈ ഒരു ലോക്കറിൽ 50 രൂപ, അതിൽ എത്ര പീസ് വേണമെങ്കിലും നമുക്ക് വയ്ക്കാം. പക്ഷേ ഒരു ലോക്കറിൽ 50 രൂപ കൊടുത്തിട്ട് വേണം. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് വന്നാലും ഒരു ലോക്കറിൽ വെച്ച് പൂട്ടിയാൽ മതി. ഇത്ര എണ്ണം വയ്ക്കാവുള്ളൂ എന്നൊന്നുമില്ല, എത്ര വേണമെങ്കിലും വയ്ക്കാം.
രാവിലെ തന്നെ നമ്മൾ സഫാരിക്ക് പോകാനായിട്ട് റെഡിയായിട്ട് എൻട്രി എല്ലാം പൂർത്തിയാക്കി ഗേറ്റിൽ കാത്തു നിൽക്കുക കേട്ടോ. ഗേറ്റിൽ നിന്ന് അകത്ത് കയറി അവിടെ ഒരു ചെറിയ ഇതുണ്ട്, അവിടെ നമ്മൾ കാത്തു നിൽക്കുകയാണ്. 6:45 കടത്തി കൊടുത്തുള്ളൂ.
അങ്ങനെ തൂരിയെന്നുള്ള നമ്മുടെ ആദ്യ രാവിലത്തെ സഫാരി വീണ്ടും ആരംഭിച്ചിട്ടോ.
നേരെ കയറിയപ്പോൾ തന്നെ ടൈഗറിൻ്റെ അലാം കോൾ കേട്ട് അങ്ങോട്ടാണ് പോയത്. നമ്മൾ ചെന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് മേറ്റിംഗ് പെയറായിട്ടുള്ള ഇവിടുത്തെ പെഞ്ച് കടുവാ സങ്കേതത്തിലെ രാജ്ഞിയായ ലക്ഷ്മി ടൈഗ്രസും അതുപോലെ തന്നെ ഏറ്റവും ഡോമിനൻ്റ് മെയിൽ ടൈഗറായ സ്വാസ്തിക്കും.
ये घूमी है, वो देखो ये घूम रहा है, देखो वो आवाज़ किया,
ഇതായിട്ട് ഇവർ ഡ്രൈവർമാരിട്ട് പേരിട്ട് വിളിക്കുന്നത്.
ये आगे बढ़ रहा है। अरे वो
ഇവരിത് നമ്മുടെ സഫാരി ട്രാക്കിൽ നിന്ന് കുറച്ച് അകലെയായിട്ട് കിടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
टू टाइगर
രണ്ട് ടൈഗറെ നമ്മൾ അടുപ്പിച്ച് കിട്ടിയതുകൊണ്ട് നമ്മളെന്താണേലും ഇവിടെ തന്നെ അങ്ങനെ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ സഫാരി വണ്ടികളെല്ലാം തന്നെ ഓരോന്നോരോന്നായി വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്.
वो है, वो वहाँ पे एकदम सीधा
കഴിഞ്ഞ തവണ വന്നപ്പോൾ ലക്ഷ്മി ടൈഗ്രസിൻ്റെ ഒരു കിടിലം വീഡിയോ നമുക്ക് കിട്ടിയായിരുന്നു കേട്ടോ. നല്ല ബോൾഡായിട്ടുള്ള ടൈഗ്രസാണ്.
वो तो चढ़ रहा है, वो देखो ये जा रहा है, ये दोनों जा रहा है, ये देखो इधर जा रहे हैं दोनों।
അടിപൊളി ഒരു വിഷ്വൽസ് കിട്ടിയായിരുന്നു. നമ്മുടെ ജിപ്സിയുടെ തൊട്ട് മുന്നിൽ കൂടെ കടന്നു പോകുന്ന ഒരു വിഷ്വൽസ്. ആ ഒരു ലക്ഷ്മിയും സ്വാസ്തിക്കും ഡോമിനന്റ് മെയിൽ ടൈഗറും.
आवाज नहीं करा वो।
സ്വാസ്തിക് എന്ന് പേര് വരാനുള്ള കാരണം ഇതിൻ്റെ മുഖത്ത് സ്വാസ്തിക് ചിഹ്നത്തിൻ്റെ പാടത്തിലുള്ള
अरे वो ये स्वास्तिक है रे, ये वाला वो बच्चा
വരകളാണെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സ്വാസ്തിക് ചിഹ്നം പോലൊരു വരയുണ്ടെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സ്വാസ്തിക് മെയിൽ ടൈഗർ എന്നൊരു പേരിട്ടിരിക്കുന്നത്.
ये लंगड़ा है, ये स्वास्तिक है,
നല്ല വെമ്മണ്ടൻ ടൈഗർ കേട്ടോ, അടിപൊളി ടൈഗറാണ്, നല്ല ഭംഗിയുള്ള ടൈഗർ കേട്ടോ ഈ സ്വാസ്തിക്.
क्या स्वास्तिक है ना ये जो चढ़ रहा है
ലക്ഷ്മി നല്ല സുന്ദരിയും. ഇതിൻ്റെ ഒരു രസകരമായ കാര്യം എന്ന് വെച്ചാൽ ഗൈഡ് നമ്മൾ പറഞ്ഞതനുസരിച്ച് ഈ ലക്ഷ്മി ടൈഗ്രസ് കഴിഞ്ഞ 1.5 ആഴ്ച മുന്നേ, ഞങ്ങൾ വരുന്നതിന് 1.5 ആഴ്ച മുന്നേ ഒരു സബ് അഡൽട്ടായിട്ട് മെയിൽ ടൈഗറിൻ്റെ കൂടെ നടക്കുന്ന കണ്ടു എന്നാണ് പറയുന്നത്.
ये स्वास्तिक मार्किंग कर रहे हैं।
ഫീമെയിൽ മെയിൽ ഫീമെയിൽ സ്വാസ്തിക ലക്ഷ്മി. നോക്കി എല്ലാവരും ഇരിക്കുന്ന രംഗമാണ് കാണുന്നത്.
അങ്ങനെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ലക്ഷ്മിയും സ്വാസ്തികയും എഴുന്നേറ്റ് ദേ ക്രോസ് ചെയ്ത് വരുന്ന കാണുന്നുണ്ടോ. നമ്മുടെ ഗൈഡ് നമ്മളോട് പറഞ്ഞു, നമ്മളിവിടെ നിന്ന് മാറിപ്പോയാൽ ഈ ഇവിടെ നിന്ന് എഴുന്നേറ്റ് വരുന്ന ഉടനെ തന്നെ ഇവർ ഓടിപ്പോകുമെന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് നമുക്കറിയില്ല. എന്താണേലും സ്വാസ്തിക്കും ലക്ഷ്മിയും നടന്ന് ദേ ആ ഒരു കുറ്റിക്കാട്ടിലേക്ക് കയറിപ്പോയിട്ടോ. പിന്നെ സഫാരി വണ്ടികളെല്ലാം അതിൻ്റെ പുറകെ ആയിരിക്കുമല്ലോ, പറയേണ്ട കാര്യമില്ലല്ലോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ലക്ഷ്മി ദേ ഓടിപ്പോകുന്നൊരു കാഴ്ചയാണ് നമ്മുടെ സഫാരി വണ്ടിയുടെ മുന്നിൽ കൂടെ ഓടിപ്പോകുന്ന കാഴ്ച. ഗൈഡ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെയിൽ ടൈഗറിനെ പറ്റിച്ചിട്ട് കടന്നു കളയുന്നതാണെന്നാണ് പറയുന്നത് അവൻ്റെ അടുത്തുനിന്ന്. കാരണം അവൻ്റെ അടുത്ത് ഓടി രക്ഷപ്പെട്ടതാണെന്നാണ് പറയുന്നത്. രസകരമായൊരു കാര്യമായി പോട്ടോ. കാരണം ഭയങ്കര ബോൾഡായ ഒരു ടൈഗ്രസായ ലക്ഷ്മി ഒരിക്കലും അങ്ങനെ പാഞ്ഞു പോകത്തില്ല. അത് ഇവനെ ശരിക്കും പറ്റിച്ചിട്ട് കടന്നു കളഞ്ഞാന്നാണ് പറയുന്നത്.
ओके।
5-10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് കാടിൻ്റെ ഉള്ളിൽ നിന്നും ഒരു റോറിങ് കേൾക്കാം കേട്ടോ. റോറിങ് എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ടൈഗ്രസിനെ വിളിക്കുന്നതാണ് മെയിൽ ടൈഗർ.
उसकी जाते चटनी देखो भागे ना
ലക്ഷ്മി എങ്ങോട്ടാ പോയെന്ന് അവന് കൃത്യമായ പിടുത്തം കിട്ടിയിട്ടില്ല.
हाँ नहीं
അതുകൊണ്ട് അവൻ അങ്ങനെ കാടിനുള്ളിൽ കൂടെ ചുറ്റി തിരിഞ്ഞ് നടക്കുക കേട്ടോ.
അവൻ സ്മെല്ല് പിടിച്ച് നമ്മുടെ അടുത്തേക്ക് വന്നു. അവിടെ നിന്ന് പുറത്തകത്തേക്ക് പോകുന്നു. റോർ ചെയ്ത് റോർ ചെയ്ത് ഇങ്ങനെ നടക്കുകയാണ്. വണ്ടികളുടെ അടുത്തോടെ റോർ ചെയ്ത് ഇങ്ങനെ നടക്കുകയാണ്. ലക്ഷ്മിയുടെ സ്മെല്ല് കിട്ടി ആ സ്മെല്ല് പിടിച്ച് തപ്പി നടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്ത് സൂപ്പർ കാഴ്ചയാന്ന് നോക്കി. നമ്മുടെ ജിപ്സിയുടെ തൊട്ടടുത്താണ് വന്ന് നിൽക്കുന്നത്. ഒന്ന് രണ്ട് വട്ടം കറങ്ങിയപ്പോഴത്തേക്കും അവന് ലക്ഷ്മിയുടെ സ്മെല്ല് അവന് കിട്ടി കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അവൻ ലക്ഷ്മി ഏത് വഴിയിലൂടെ പോയോ ആ വഴിയിലൂടെ തന്നെ അവൻ പോകുമെന്നുള്ള കൃത്യമായി നമുക്ക് മനസ്സിലായി. അവൻ സ്മെല്ല് പിടിച്ച് ലക്ഷ്മി ഏതിലെ ക്രോസ് ചെയ്തോ അതേ സ്പോട്ടിൽ കൂടെ തന്നെ ക്രോസ് ചെയ്ത് അവൾ പോയ അതേ വഴിയിലൂടെ തന്നെ അവൻ കടന്നുപോയി. പിന്നെ നമ്മൾ ബാക്കിലൂടെയൊക്കെ ചെന്ന് കുറേയിടെ തപ്പി കേട്ടോ, അങ്ങേ സൈഡിലേക്കൊക്കെ ക്രോസ് ചെയ്ത് വരുമെന്നുള്ള പ്രതീക്ഷ. അതൊന്നും നമുക്ക് സക്സസ് ആയില്ല. പക്ഷേ എന്താണേലും മേറ്റിംഗ് പെയറിൻ്റെ ഒരു കിടിലം വിഷ്വൽസ് നമുക്ക് അവിടുന്ന് കിട്ടി. ഇത്തവണത്തെ പെഞ്ച് യാത്ര എന്താണേലും കിടിലമായിട്ടോ. അതിന് പെഞ്ച് കടുവ സങ്കേതത്തിലുള്ള അവസാനത്തെ സഫാരിയായിരുന്നു. അവസാനത്തെ സഫാരിയിൽ മേറ്റിംഗ് പെയറിൻ്റെ കാഴ്ചയോടുകൂടി കിടിലമായൊരു സന്തോഷത്തിൽ നമ്മൾ തിരിഞ്ഞു പോയപ്പോൾ നമ്മുടെ ജിപ്സിയുടെ മുന്നിലേക്ക് വീണ്ടും വരുന്നത് കുറുനരി.
കുലുക്കല്ലേ കുലുക്കല്ലേ വണ്ടി കുലുക്കല്ലേ.
ഇത്തവണയും റോഡ് ക്രോസ് ചെയ്ത് റോട്ടിൽ കൂടെ നടന്ന് ഹെഡ് ഓൺ ആയിട്ടാണ് വരുന്നത്. അങ്ങനെ ശരീരവും മനസ്സും നിറഞ്ഞ പെഞ്ചിൽ നിന്നുള്ള കാഴ്ചകൾ നമ്മളിവിടെ അവസാനിപ്പിക്കുക കേട്ടോ. കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. കടുവ മ്ലാവിനെ കടിച്ചു വലിച്ചുകൊണ്ട് പോകുന്ന കാഴ്ചകളും സബ് അഡൽട്ടായ മെയിൽ ടൈഗറിൻ്റെ കാഴ്ചകളും അതുപോലെ തന്നെ മേറ്റിംഗ് പേറായ ലക്ഷ്മിയുടെയും സ്വാസ്തിക്കിൻ്റെ കാഴ്ചകളും പെഞ്ച് കടുവ സങ്കേതം നമുക്ക് തന്നു. നമ്മുടെ സ്വന്തം മോഗ്ലിയുടെ കാടായ പെഞ്ചിൽ നിന്നുള്ള കാഴ്ചകളിലൂടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.